സൈഡിലേക്ക് നട ഇറങ്ങിയെന്നാ. സാറൊന്നും കൂടി തിരിഞ്ഞോളൂ. ആ.
വിളക്കുമ്മ കേൾക്കുന്നത് റെക്കോർഡ് ചെയ്യുന്ന.
രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ തണ്ടിക വരവ് തൃപ്പുത്തിരി മുക്കുടി ആഘോഷമാണ് നാളെ മുതൽ മൂന്ന് ദിവസങ്ങളിലായി നടത്താൻ പോകുന്നത്. കൂടൽമാണിക്യം ക്ഷേത്രത്തെ സംബന്ധിച്ച് ഏറ്റവും വിശേഷപ്പെട്ട ആഘോഷങ്ങളിലൊന്നാണ് തണ്ടികവരവും തൃപ്പുത്തിരി മുക്കുടിയും. നമുക്കറിയാം, നാളെ ഉച്ചയ്ക്ക് കോട്ട കച്ചേരി പള വളപ്പിൽ നിന്നാണ് തണ്ടിക പുറപ്പെടുക. സന്ധ്യയ്ക്ക് കൂടൽമാണിക്യം ക്ഷേത്രത്തിലെത്തും. കാൽനടയായാണ് തണ്ടികകൾ ചുമന്ന് കൊണ്ടുവരുന്നത്. നാളെ വൈകിട്ട് അതുപോലെ തണ്ടിക വരുന്ന സമയത്ത് അഞ്ചു മണിക്ക് കൂടൽമാണിക്യം ക്ഷേത്രത്തിന് കിഴക്കേ ഗോപുരനടയിൽ പാണ്ടിമേളമുണ്ട്.
പിറ്റേ ദിവസം തൃപ്പുത്തിരി. തൃപ്പുത്തിരിക്ക് വളരെയധികം ഭക്തജനങ്ങൾ തൃപ്പുത്തരി സദ്യ കഴിക്കുന്നതിന് വേണ്ടി നമ്മുടെ ക്ഷേത്രത്തിലെത്താറുണ്ട്. അതിനെല്ലാം മാനേജിംഗ് കമ്മിറ്റി വളരെയധികം പ്രാധാന്യം നൽകിക്കൊണ്ട് തന്നെ എല്ലാ ക്രമീകരണങ്ങളും നടപ്പിലാക്കി കഴിഞ്ഞിട്ടുണ്ട്. അന്നേ ദിവസം വൈകുന്നേരം തായമ്പക അരങ്ങേറ്റവും പതിവ് പോലെ ഉണ്ണായി വാര്യർ സ്മാരക കലാനിലയത്തിൻ്റെ കഥകളിയുമുണ്ട്. അത് കഴിഞ്ഞ് പിറ്റേ ദിവസമാണ് മുക്കുടി. മുക്കുടി നിവേദ്യം കൂടൽമാണിക്യത്തെ സംബന്ധിച്ച് ഏറ്റവും വിശേഷപ്പെട്ട നമ്മുടെ ഉദരസംബന്ധമായ രോഗങ്ങൾക്കെല്ലാം ഏറ്റവും സവിശേഷമായ ഒരു ഔഷധമാണ്. കുട്ടഞ്ചേരി മൂസാണ് അത് തയ്യാറാക്കുക. രാവിലെ പൂജയ്ക്ക് ശേഷം അത് ആവശ്യാനുസരണം ഭക്തജനങ്ങൾക്ക് അത് വിതരണം ചെയ്യുന്നതാണ്. അതിൻ്റെ ആദ്യപടിയായിട്ടുള്ള ചടങ്ങാണ് ഇന്നിവിടെ ഈ കലവറ നിറയ്ക്കൽ ചടങ്ങ് നടത്തിയിട്ടുള്ളത്, നടത്താൻ പോകുന്നത്. ഈ കലവറ നിറയ്ക്കുന്ന ചടങ്ങ് ഉദ്ഘാടനം ചെയ്യുന്നത്, ആദ്യ സമർപ്പണം നടത്തുന്നത് നമ്മുടെ ദേവസ്വം ചെയർമാൻ കൂടിയായ അഡ്വക്കേറ്റ് സി കെ ഗോപി അവർകളാണ്. ഞാൻ ഈ കലവറ നിറയ്ക്കൽ ചടങ്ങിലേക്ക് അദ്ദേഹത്തിനെ ഞാൻ സ്വാഗതം ചെയ്തുകൊള്ളുന്നു. ഇവിടെ എത്തിച്ചേർന്നിട്ടുള്ള നമ്മുടെ മാനേജിംഗ് കമ്മിറ്റി അംഗങ്ങളായ ഡോക്ടർ മുരളി ഹരിതം, ബിന്ദു, അഡ്മിനിസ്ട്രേറ്റർ ശ്രീ രാധേഷ്, പിന്നെ ഇവിടെ നിൽക്കുന്ന എല്ലാ ഭക്തജനങ്ങളും എല്ലാവരെയും ഒറ്റവാക്കി സ്വാഗതം പറഞ്ഞുകൊണ്ട് ഞാൻ അഡ്വക്കേറ്റ് സി കെ ഗോപി അവരെ ക്ഷണിച്ചു.
ചേർന്ന് വരും.
പ്രിയമുള്ള ഭക്തജനങ്ങളെ, സഹോദരി സഹോദരന്മാരെ, കൂടൽമാ ശ്രീ കൂടൽമാണിക്യം ക്ഷേത്രത്തിലെ മാനേജിംഗ് കമ്മിറ്റി അംഗങ്ങളായിട്ടുള്ള ശ്രീ അജയകുമാർ, മുരളീഹരിതം, ഡോക്ടർ ബിന്ദു അവർ, അഡ്മിനിസ്ട്രേറ്റർ, മറ്റ് ജീവനക്കാരെ, ക്ഷേത്രം ജീവനക്കാർ, ദേവസ്വം ജീവനക്കാരെ, കൂടൽമാണിക്യം ക്ഷേത്രത്തിനെ സംബന്ധിച്ച് വളരെ പ്രധാനപ്പെട്ട ഒരു ആഘോഷമാണ്, അല്ലെങ്കിൽ ചടങ്ങാണ്, അല്ലെങ്കിൽ ആചാരമാണ് നമ്മുടെ തണ്ടിക വരവും തൃപ്പൂത്തരിയും മുക്കുടിയും. അതിൻ്റെ ആദ്യ ചടങ്ങാണ് കലവറ നിറയ്ക്കൽ. കലവറ നിറയ്ക്കലുമായി ബന്ധപ്പെട്ട് അതിൻ്റെ ഒരുക്കങ്ങളെല്ലാം ദേവസ്വം മാനേജ്മെൻറ്റ് കമ്മിറ്റി പൂർത്തീകരിച്ചിട്ടുണ്ട്. അതിൻ്റെ ഭാഗമായിട്ട് ഇന്ന് ധാരാളം ഭക്തജനങ്ങൾ തൃപ്പുത്തരി സദ്യക്ക് ഒരുക്കുന്നതിന് വേണ്ടിയിട്ടുള്ള അരി, പലചരക്ക്, പച്ചക്കറി, മറ്റ് കാർഷിക വിഭവങ്ങളൊക്കെ ഭഗവാന്റെ സന്നിധിയിൽ സമർപ്പിക്കും. അതോടൊപ്പം തന്നെ കോട്ട കച്ചേരി വളപ്പിൽ നിന്നും വരുന്ന, നടന്ന് കൊണ്ടുവരുന്ന അരി മുതലായ പല വ്യഞ്ജനങ്ങളടക്കം ഇവിടെ കൊണ്ടുവരികയും തൃപ്പൂത്തിരി സദ്യ അയ്യായിരത്തിലോളധികം വരുന്ന ഭക്തജനങ്ങൾക്ക് കിഴക്ക് രണ്ട് ഊട്ടുപുരയിലായിട്ട്, തെക്കേ ഊട്ടുപുരയിലും അതുപോലെ തന്നെ പടിഞ്ഞാറ് ഊട്ടുപുരയിലുമായിട്ട് വിപുലമായിട്ടുള്ള സദ്യയാണ് ഒരുക്കിയിട്ടുള്ളത്. അത് വളരെ ആളുകളെ സംബന്ധിച്ച്, ജനങ്ങളെ സംബന്ധിച്ചും ജനങ്ങളെ സംബന്ധിച്ചും വലിയ ഒരു പ്രസാദ ഊട്ടാണ്. ആ ഊട്ട് കഴിക്കുന്നതിന് വേണ്ടി തൃശ്ശൂർ ജില്ലയിൽ നിന്ന് മാത്രമല്ല മറ്റ് വിവിധ ജില്ലകളിൽ നിന്നും മറ്റും ധാരാളം ആളുകൾ അതിനു വേണ്ടി മാത്രമായിട്ട് കൂടൽമാണിക്യ ക്ഷേത്രത്തിൽ വരാറുണ്ട്. അവരെയൊക്കെ സ്വീകരിക്കുന്നതിനും അവർക്ക് വളരെ നല്ല രീതിയിൽ പ്രസാദം ഊട്ട് നൽകുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരുക്കങ്ങളൊക്കെ പൂർത്തീകരിച്ചിട്ടുണ്ട്. അതോടൊപ്പം തന്നെ കച്ചേരി വളപ്പിൽ, കോട്ട കച്ചേരി വളപ്പിൽ അവിടെ നാളെ ഉച്ചയ്ക്ക് വിപുലമായിട്ടുള്ള ഒരു സദ്യ അവിടെ ഒരുക്കിയിട്ടുണ്ട്. അവിടുത്തെ ഭക്തജനങ്ങൾക്കും അതുപോലെ അതുമായി ബന്ധപ്പെട്ട നാട്ടുകാർക്കും ആ സദ്യ കഴിഞ്ഞിട്ട് അവിടെ നിന്ന് ഉച്ചയോടുകൂടിയാണ് കാൽനടയായിട്ട് പത്തര തണ്ട് ആയിട്ടാണ് നടന്ന് കാൽനടയായിട്ട് വരുന്നത്. വിവിധ സ്ഥലങ്ങളിൽ വിപുലമായ രീതിയിലുള്ള സ്വീകരണങ്ങളൊക്കെ ഏറ്റുവാങ്ങിയിട്ട് വൈകിട്ട് അഞ്ചു മണിയോട് അഞ്ചു മണിയോട് കൂടി നമ്മുടെ ക്ഷേത്രത്തിൻ്റെ തന്നെ വകയായിട്ടുള്ള നമ്മുടെ ഡാണ ജംഗ്ഷനിലെത്തുകയും അവിടുത്തെ വിശ്രമം കഴിഞ്ഞ് ആൽത്തറയിൽ വരികയും അവിടുന്ന് മേള ഘോഷങ്ങളോട് കൂടിയിട്ടാണ് ക്ഷേത്രത്തിലേക്ക് പ്രവേശിക്കുക. അതോടൊപ്പം തന്നെ ക്ഷേത്രത്തിൻ്റെ കിഴക്കേ നടയിൽ പാണ്ടിമേളം ഒരുക്കിയിട്ടുണ്ട്.
തീ ഓഫ് ചെയ്തു. തൊട്ടുന്നതിന് മുമ്പ് സമയം ശരിയാവും.
അങ്ങനെ വിപുലമായ പരിപാടികളോട് കൂടിയിട്ടാണ് ഈ വർഷം നമ്മുടെ
ഈ ബാറ്ററി ഇല്ലേ, ഓട്ടോമാറ്റിക്.
തണ്ടികവരവായാലും തൃപ്പുത്തരി ആയാലും അതുപോലെ തന്നെ മുക്കുടി ആയാലും. മുക്കുടി എന്ന് പറയുന്നത് നിങ്ങൾ നമുക്കെല്ലാവർക്കും അറിയാവുന്നത് പോലെ തന്നെ വളരെ പ്രധാനപ്പെട്ട ഒരു ഔഷധമായിട്ടാണ് ഭക്തജനങ്ങൾ മുക്കുടിയെ കരുതുന്നത്. മൂവായിരത്തോളധികം ലിറ്ററിൽ വരുന്ന തൈരിൽ പലതരത്തിലുള്ള ഔഷധങ്ങൾ, ആയുർവേദ ഔഷധങ്ങൾ പല വിധത്തിലായിട്ട് പല രീതിയിലായിട്ട് കൂട്ടിച്ചേർത്ത് തിളപ്പിച്ച് വളരെ നിവേദ്യങ്ങളൊക്കെ നടത്തിയതിന് ശേഷമാണ് ഭക്തജനങ്ങൾക്ക് നൽകുന്നത്. അത് എല്ലാ ഭക്തജനങ്ങൾക്കും ഒരുപോലെ നൽകുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരുക്കങ്ങളും ദേവസ്വം മാനേജ്മെന്റ് കമ്മിറ്റിയുടെ ഭാഗത്ത് പൂർത്തീകരിച്ചിട്ടുണ്ട്. അപ്പോൾ ഈ നാട്ടിലെ മുഴുവൻ ജന ഭക്തജനങ്ങളുടെയും നാട്ടുകാരുടെയും എല്ലാവരുടെയും എല്ലാവിധ സഹായ സഹകരണങ്ങളും ഈ മൂന്ന് ദിവസത്തെ വിപുലമായ പരിപാടികളിൽ ഉണ്ടാകണം എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ ഈ ചടങ്ങ് ഔദ്യോഗികമായി ഉദ്ഘാടനം ചെയ്തിട്ട് അറിയിക്കുന്നു. എല്ലാവർക്കും നന്ദി, നമസ്കാരം. പാണ്ടിമാളം അവതരിപ്പിക്കുന്നത് ഇരിഞ്ഞാലക്കുടയിലെ അജയൻ ആൻഡ് സംഘവുമാണ്. അവര് അവര് അവരുടെ സമർപ്പണമായിട്ടാണ് നടത്തുന്നത്. അവർ നമ്മുടെ അനുവാദം വാങ്ങിയിട്ടുണ്ട്. അതിനുള്ള ഒരുക്കങ്ങളൊക്കെ പൂർത്തീകരിച്ചിട്ടുണ്ട്. അപ്പൊ അത് എല്ലാവർക്കും കാണുന്നതിനും ആസ്വദിക്കുന്നതിനും എല്ലാ സൗകര്യങ്ങളും അതിനു വേണ്ടിയിട്ട് ഒരുക്കിയിട്ടുണ്ട്.
ഇല്ല, ബാഗിൽ
ആണോടാ?
വെക്കാൻ തൊട്ടാൽ അധികം സമയമില്ലല്ലേ?
ഏയ്, മന്ത്രി വന്നു.
ഏതാ?
ചെയർമാൻ അപ്പുറത്ത് വെക്കും.
അതൊക്കെ എടുത്ത് വെക്കാം. അത് മതി.
നിങ്ങൾ വെച്ച് തിക്കുണ്ടാക്കിയിട്ട് കഴിഞ്ഞാൽ മതി.
വെച്ച് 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 മതി, എല്ലാം വെച്ച് കഴിഞ്ഞാൽ മതി. കഴിഞ്ഞ കഴിഞ്ഞ എല്ലാം കഴിഞ്ഞ കുറച്ച് ബാക്ക് ഇറങ്ങി
അല്ല, ഇതുപോലെ
വലിയ മത്തങ്ങൾ.
നന്ദി പറയുന്നതിന് വേണ്ടി ആശംസ അർപ്പിക്കുന്നു ഡോക്ടർ മുരളീധരൻ.
എല്ലാവർക്കും നമസ്കാരം. നമുക്കറിയാം, നാട്ടിലെ സാധനങ്ങൾ നാട്ടിലുള്ളവർക്ക് വിതരണം ചെയ്യുന്ന ആ പഴയ കാലഘട്ടത്തിന്റെ ഓർമ്മയുടെ ഭാഗമായിട്ടാണ് ഈ ക്ഷേത്രങ്ങളിൽ ഇതുപോലുള്ള വലിയ വലിയ സദ്യകളും അന്നദാനങ്ങളൊക്കെ നടത്താറ്. കൂടൽമാണിക്യസ്വാമിക്ക് പുത്തിരി കഴിച്ചിട്ട് വയറിന് അസുഖം വന്നപ്പോൾ അത് തീർക്കാൻ വേണ്ടി ലോകപ്രശസ്തമായ ഇന്ന് കൂടൽമാണിക്യ ക്ഷേത്രത്തിന്റെ പേര് കേൾക്കുന്നതിനൊപ്പം തന്നെ വഴുത നൈവേദ്യമാണെങ്കിലും വയറിന്റെ അസുഖത്തിന് മുക്കുടിയാണെങ്കിലും ലോകം മുഴുവൻ പ്രശസ്തമായിട്ടുള്ളതാണ്.
ഐഡന്റിഫൈ ഐഡന്റിഫൈ.
കൂടൽമാണിക്യസ്വാമിക്ക് വയറുവേദന വന്നപ്പോൾ മാറ്റാൻ വേണ്ടി ചെയ്ത ഒരു മരുന്നാണ് അത് മുക്കുടി. പുത്തിരി സദ്യ വയറു നിറയെ കഴിച്ച് അതിൻ്റെ ഭാഗമായിട്ടുണ്ടായ വയറിൻ്റെ അസുഖം മാറാൻ വേണ്ടി പിറ്റേ ദിവസം മുക്കുടി നിവേദ്യം ഉണ്ടാക്കി സ്വാമിക്ക് കൊടുത്തുവെന്നും അതിൻ്റെ ഭാഗമായിട്ടാണ് നമ്മൾ ഭക്തജനങ്ങൾക്ക് ഈ സദ്യക്ക് ശേഷം പിറ്റേ ദിവസമായിട്ട് മുക്കുടി നിവേദ്യം കൊടുക്കുന്നത്. ഈ നാട്ടിലെല്ലാവരും എനിക്ക് ഒന്നേ ഒരു അഭ്യർത്ഥിക്കാനുള്ളൂ, ഇവിടെ ഇത് വെക്കും, ഇത് നിങ്ങളെ ഓരോരുത്തരും ഇവിടെ നിന്ന് കുറെ കഴിഞ്ഞ വർഷത്തെ പോലെ നിറച്ച് എത്തിയിട്ടില്ല, എത്തണം. ഇത് ഓരോരുത്തരും കൂടൽമാണിക്യ സ്വാമിക്ക് കൊടുക്കണതാണ്. നമ്മുടെ ഒരു ഇളവനാണെങ്കിലും നമ്മുടെ ഒരു നാളേരാണെങ്കിലും അത് നമ്മൾ അയ്യായിരത്തിൽ അധികം ആളുകൾക്ക് അത് ഭക്ഷണമായിട്ട് കൊടുക്കുകയാണ്. അത് സമർപ്പണമാണ്. അതുകൊണ്ട് എല്ലാവരും അവരവർ കഴിയുന്ന മാതിരി കഴിയുന്ന തരത്തില് ഇവിടെ ഇനിയും ഈ സാധനങ്ങൾ കൊണ്ട് വെക്കണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്. ഇത് നമുക്ക് കാരണം ഇത് നമുക്കിപ്പോ ചെയ്യാൻ പറ്റാവുന്ന കാര്യത്തൊക്കെ തന്നെയുള്ളൂ. കാരണം ഭഗവാനൊന്നും ഒന്നും കഴിക്കാനൊന്നും പോണില്ല. പക്ഷെ ഒരു സൂക്ഷ്മഭാവത്തിലുള്ള ഭഗവാനല്ല നമ്മൾ കൊടുക്കണത്. ഭഗവാൻ പറയാണ് നമ്മളോട്, എല്ലാവർക്കും എൻ്റെ തട്ടത്തിലെത്തുന്ന എല്ലാവർക്കും നിങ്ങൾ ഭക്ഷണം കൊടുക്കണം. അതിൻ്റെ ഭാഗമായിട്ട് എല്ലാവരും കറവറ നിറക്കുന്നതിൻ്റെ എല്ലാ സാധനങ്ങളും ഇനിയും കൊണ്ടുവയ്ക്കണമെന്ന് മാത്രം അഭ്യർത്ഥിച്ചുകൊണ്ട് ഇവിടെ എത്തിച്ചേർന്ന എല്ലാവർക്കും നന്ദി പറഞ്ഞുകൊണ്ട് വൈകുന്നേരം ആകുമ്പോഴേക്കും ഈ ഇവിടെ ഇത് നിറയും എന്നുള്ള പരിപൂർണ വിശ്വാസത്തിൽ എല്ലാവർക്കും ഒരിക്കൽ കൂടെ നന്ദി, നമസ്കാരം.
ഒരെണ്ണം എടുക്കണം. ഉം? ഒരെണ്ണം എടുക്കണ്ടല്ലോ.